ആരാണോ പരമാവധി ആ റമളാനിനെ സ്വീകരിച്ചത്? സഹോദര, എല്ലാവിധ നന്മകളുടെയും വാഗ്ദാനമായി കടന്നു വന്ന വിശുദ്ധ റമളാൻ, ഒരു നന്മയ്ക്ക് എഴുപതിനായിരം വരെ പ്രതിഫലം നൽകുന്ന, ഒരു ഫർദിന് എഴുപതിനായിരം ഫർദിന്റെ പ്രതിഫലം നൽകുന്ന, ഒരു സുന്നത്തിനൊരു ഫർദിന്റെ പ്രതിഫലം കിട്ടുന്ന ഏറ്റവും മനോഹരമായ പ്രതിഫലങ്ങളുടെ പെരുമഴയുമായി വന്ന എന്റെ ജീവിതത്തിന്റെ കരിവീണ പ്രതലങ്ങളിലോട്ട് കടന്നു വന്ന അതിഥിയെ വിശുദ്ധ റമളാൻ, പുണ്യങ്ങളുടെ പൂക്കാലമായി കടന്നു വന്ന റമളാനെ പാപഭംഗിരമായ ജീവിതത്തിൽ നിന്ന് പാപങ്ങളെ മായിച്ച് നന്മകളുടെ ധവളപ്രകാശത്തെ മനസ്സിലേക്ക് കൊണ്ടുവരാൻ കടന്നു വന്ന എന്റെ ആത്മാവിന്റെ അതിഥിയെ റമളാൻ, പുണ്യങ്ങളുടെ പൂക്കാലമേ റമളാൻ. കരകാണാ കടല് പോലെ കരകവിഞ്ഞൊഴുകുന്ന കാരുണ്യത്തിന്റെ ഉടമസ്ഥനായ അള്ളാഹുവിന്റെ കരുണാകടാക്ഷങ്ങൾ ലക്ഷോപലക്ഷങ്ങൾക്ക് വർഷിച്ച വിശുദ്ധമായ അതിഥിയെ റമളാൻ, ലൈലത്തുൽ ഖദർ എന്ന മഹാഭാഗ്യവുമായി മാനവ ജനതയ്ക്ക് പരലോക സുഹൃതത്തിന് പ്രേരണ നൽകിയ അതിഥിയെ റമളാൻ, പാതിരാവിലെ തറാവീഹിന്റെ മധുരത്തിലൂടെ എന്റെ ആത്മാവിന് വിരുന്നൊരുക്കിയ റമളാൻ കടന്നു പോവുകയാണോ? ഇനി ലോകത്ത് തിരിച്ചു വരുമോ? ആർക്കറിയാം ഇനി ഒരു റമളാൻ കൂടി വരുമ്പോൾ ഈ ഭൂലോകത്ത് നമ്മൾ ഉണ്ടാകുമോ? അതല്ല, പള്ളിക്കാട്ടിലെ മൈലാഞ്ചി ചെടിയുടെ ചോട്ടിൽ ഈ ജീവിതത്തിന്റെ സ്പന്ദനം അവസാനിക്കുമോ? ആറടി മണ്ണിലേക്ക് ജീവിതം കടന്നുപോയിട്ടുണ്ടാകുമോ? ഇനി ഒരു തറാവീഹ് കൂടി നിസ്കരിക്കാൻ എന്റെ കാൽപാദങ്ങൾ നിൽക്കുമോ? അതല്ല, അടുത്ത റമളാൻ വരുമ്പോ പള്ളിക്കാട്ടിലെ പുഴുക്കൾ എന്റെ കാൽമുട്ടിന്റെ അസ്ഥികൾ കാർന്നു തന്നിട്ടുണ്ടാകുമോ? അല്ലാഹുവേ, ലൈലത്തുൽ ഖദർ കാണാൻ ഈ കണ്ണുകൾ ബാക്കിയുണ്ടാകുമോ? അതല്ല, അടുത്ത റമളാൻ വരുമ്പോ എന്റെ ഈ മനോഹരമായ കൃഷ്ണമണികൾ പള്ളിക്കാട്ടിലെ മണ്ണിലോട്ട് ചേർന്നിട്ടുണ്ടാകുമോ? അഴുകുന്നതാണൊരു മൂന്നു ദിവസം കൊണ്ട് സുഹൃത്തേ നിനക്കുള്ള നയനമരണ്ട്, ഉടനെ മുഖമിൽ കാണുമേ ഗുഹരണ്ട്, കാണുന്ന പക്ഷം മണ്ടുമേ ഭയം കൊണ്ട്. ഒരു മനുഷ്യൻ ഖബറിലേക്ക് അടക്കപ്പെട്ടാൽ ആദ്യം അവന്റെ ശരീരത്തിൽ നിന്ന് അഴുകി വീഴുന്നത് അവന്റെ കണ്ണാണ്, കണ്ണാണ്, കണ്ണാണ്. പാപങ്ങൾ കണ്ട കണ്ണേ, പാപങ്ങളിലേക്ക് ആകർഷിച്ച കണ്ണേ, എല്ലാവിധ തിന്മകളും നിന്റെ ഹൃദയത്തിലേക്ക് പകർന്നു തന്ന കാഴ്ചയുടെ ഉറവിടമേ, ആദ്യമായി ഈ മണ്ണിലേക്ക് പോയാൽ അഴുകുന്നത് നിന്റെ മനോഹരമായ കണ്ണുകളാണ്, സുറുമയിട്ട കണ്ണുകളാണ്. അത് കണ്ട് സഹോദരങ്ങളെ സഹോദരങ്ങളെ, ജീവിതത്തിന്റെ ഈ അവസാനത്തെ ദിവസങ്ങളിൽ മനസ്സ് പടയണം, കൽബുരുകണം. ഇനിയൊരു റമളാൻ കൂടി എനിക്ക് വരുമോ? അതുകൊണ്ട് ഇനിയുള്ള രാത്രികളിൽ അള്ളാഹുവിനോട് കരഞ്ഞു ദുആ ചെയ്യണം. അല്ലാഹുവേ, അല്ലാഹുമ്മ ഇജ്അൽ ഹാദ ശഹ്റ ശരീഫ ശാഹിദൻ ലനാ ലാ ശാഹിദൻ അലൈനാ. അല്ലാഹുവേ അല്ലാഹുവേ അല്ലാഹുവേ, അല്ലാഹുമ്മ ഇജ്അൽ ഹാദ ശഹ്റ ശരീഫ ശാഹിദൻ ലനാ. ഈ അനുഗ്രഹീതമായ റമളാനിനെ നാളെ പരലോകത്തെത്തുമ്പോ ശാഹിദൻ ലനാ, എനിക്ക് നീ അനുകൂലമായി സാക്ഷി നിർത്തേണമേ. ലാ ശാഹിദൻ അലൈനാ, ഞങ്ങൾക്കെതിരെ റമളാൻ സാക്ഷി നിൽക്കുന്നതിൽ നിന്ന് ഞങ്ങളെ നീ കാക്കണേ അല്ലാ എന്നല്ലാഹുവിനോട് ദുആ ചെയ്യണം പരമാവധി. അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ പറയ്. അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഇനിയുള്ള രണ്ട് രാത്രികളിൽ ചെയ്യേണ്ടത്, ഒന്നാമത്തേത് റമളാൻ വിട പറയുമ്പോ റമളാനെ നീ എനിക്ക് അനുകൂലമായി സാക്ഷി നിൽക്കണേ എന്ന് അല്ലാഹുവിനോട് കരളുരുകി ദുആ ചെയ്യുക. രണ്ടാമത്തെ കാര്യം ഏതെന്നറിയോ? ബഹുമാനപ്പെട്ട ബീബി ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹാ, മഹതിയായ ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹാ, നമ്മുടെ ഉമ്മയായ ഉമ്മുനാ സിദ്ദീഖ റളിയല്ലാഹു അൻഹാ അല്ലാഹുവിന്റെ റസൂലിനോട് ചോദിക്കുന്നുണ്ട്, യാ റസൂലല്ലാഹ്, റമളാനിന്റെ അവസാനത്തെ പദ്ധതിയാൽ ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിക്കുന്ന ആ രാത്രികളിൽ ഏത് ദുആയാണ് ഞാൻ അധികരിപ്പിക്കേണ്ടത് നബിയേ? റമളാന്റെ അവസാനത്തെ പത്തായി, ലൈലത്തുൽ ഖദ്റിന്റെ രാവുകളായി, ആ അങ്ങകലം മദീനയിൽ പട്ടിണി കിടന്ന ഒരു വീട്ടിലെ കുടിലിൽ ഒരു പാവപ്പെട്ട പെണ്ണിന്റെ മനസ്സിന്റെ വേവലാതി ഏതെന്നറിയോ? ആവലാതിയും വേവലാതിയും വിഭ്രാന്തിയും പരവേശവും കണ്ണുനീരും അത് സഹിക്കാൻ കഴിയാതെ ഉമ്മുനാ ആയിഷ റളിയല്ലാഹു അൻഹാ ഭർത്താവിനോട് ചോദിക്കുന്ന ഒരു ഉത്കണ്ഠയുടെ ചോദ്യമുണ്ട്. യാ റസൂലല്ലാഹ്, നബിയേ, റമളാന്റെ അവസാനത്തെ പത്തെത്തിയാൽ ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിക്കുന്ന രാവെത്തിയാൽ എന്താണ് ഞാൻ എന്റെ റബ്ബിനോട് ചോദിക്കേണ്ടത്? ഞാൻ എന്ത് ചെയ്യണം? ഭർത്താവിനോടാണ് ചോദ്യം. റമളാന്റെ അവസാനത്തെ പത്തെത്തിയാൽ ഒരു സ്ത്രീക്ക് ബേജാറ്. നിങ്ങൾക്ക് ഉണ്ടാവും എന്താ ബേജാറ്? റമളാന്റെ അവസാനത്തെ പത്തെത്തിയ ഭർത്താവിനെ വിളിച്ചിട്ട് ഉടുപ്പെടുത്ത, മുണ്ടെടുത്ത, കുട്ടിക്ക് ഫ്രോക്ക് എടുത്തു, അതിനെ പറ്റിയ വളയെടുത്ത. നമ്മുടെ ആകെ ഇപ്പൊ ഏതാണ്ടൊക്കെ നമ്മുടെ മനസ്സതി കെട്ടിക്കിടക്കാണ്. ഇത് തീർന്നിട്ട് നേരെ വേണം കുപ്പായ എടുക്കാൻ പോവാൻ.
കുപ്പായം പെണ്ണുങ്ങൾക്കാകെ ബേജാറ്, ഇതെല്ലാം എടുക്കണം, എടുത്തില്ലെങ്കിൽ പിന്നെ ഒരു ബഹളമാണ്. ആണുങ്ങൾക്ക് എന്താ ബേജാറ്? റമളാന്റെ അവസാനത്തെ പത്തെത്തി രണ്ട് ദിവസവും കൂടെ കഴിഞ്ഞിട്ട് വേണം അൽഹംദുലില്ലാഹ് ആട് ജീവിതം കാണാൻ. റമളാനായോണ്ട് ഇങ്ങനെ പിടിച്ചിരിക്കാൻ. പിന്നെ തറാവി കഴിഞ്ഞിട്ട് ഇത് സൗദി അറേബ്യയിൽ വെച്ചുണ്ടാക്കിയതായത് കൊണ്ട് സുന്നത്താന്ന് കണ്ട് കാണാൻ പോയവരുണ്ട്. ഇപ്പൊ ഇവിടെ അല്ലല്ല, അവിടെ ആയതുകൊണ്ട്. എന്റെ പൊന്ന് സഹോദരങ്ങളെ, ഇതൊക്കെ കഥയാണ്, ഇതൊക്കെ കഥയാണ്, ഇതൊരു റൊമാൻറ്റിക് ഭാവനയാണ്. നജീബിന്റെ കഥ അദ്ദേഹത്തിന്റെ യാഥാർത്ഥ്യ ജീവിതവുമായി സിനിമയിലെ പല ഭാഗത്തിനും ബന്ധമില്ലെന്ന് നായകൻ തന്നെ പറഞ്ഞ കഥ അല്ലേ? ആട് ജീവിതത്തിൽ ബെന്യാമീൻ പറഞ്ഞത് ഞാൻ അങ്ങനെ എഴുതിയിട്ടില്ലെന്ന്. യഥാർത്ഥത്തിൽ എന്തായാലും ആ റൊമാൻറ്റിക് ഭാവന മുഴുവനും പൂർണ്ണമായി സത്യമല്ല എന്നതിനെ കുറിച്ചുള്ള ചർച്ച വിദഗ്ധർ നടക്കുമ്പോ ഞാൻ ഈ പറയുന്നത് മുഴുവനും നമ്മുടെ വേവലാതി നൂറ് ശതമാനം സത്യമായ ഒരു കാര്യത്തെ കുറിച്ചാവണം. നമ്മുടെ വേവലാതി എന്തിനെ കുറിച്ചാ? നൂറ് ശതമാനം സത്യമാണിത്. നബിയെ സന്ദേഹപ്പെടുന്നവരോട് സംശയമുള്ളവരോട് പറഞ്ഞേക്കുക, ലോകാവസാനവും പരലോകവും ആത്തിയത്തുന്നത് വരിക തന്നെ ചെയ്യും. ലാ റൈബ ഫീഹാ, അതിന് യാതൊരുവിധ സംശയങ്ങളില്ല. അതിനെ സംവിധാനിച്ചവന് സംശയമില്ല, അതിന്റെ ഡയറക്ടർക്ക് സംശയമില്ല, അതിന്റെ ആക്ടർക്കും സംശയങ്ങളില്ല. യാതൊരുവിധ സംശയങ്ങളില്ലാത്ത സത്യമായ കഥാതന്തുക്കളല്ല, സങ്കല്പങ്ങളല്ല, ഭാവനങ്ങളല്ല. യാതൊരുവിധ സംശയങ്ങളില്ലാത്ത, തർക്ക വിതർക്കങ്ങളില്ലാത്ത, കണ്ണന മണ്ഡനങ്ങളില്ലാത്ത ഒരു രാലോകത്തെ കുറിച്ചാണ് നിങ്ങളോട് ഞാൻ പറയുന്നത്. അതിനെക്കുറിച്ച് നിങ്ങൾ വേവലാതിപ്പെടാത്തതെന്താ? അള്ളാന്റെ റസൂൽ പറഞ്ഞു, ആയിഷ, റമളാന്റെ അവസാനത്തെ പത്തായാൽ ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിക്കുകയാണെങ്കിൽ ആ സമയത്ത് ഫഖൂലി, നീ പറഞ്ഞുകൊള്ളുക, അല്ലാഹുമ്മ ഇന്നക അഫൂൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നീ. അല്ലാഹുമ്മ ഇന്നക അഫൂൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നീ. അല്ലാഹുവേ, നീയാണ് മാപ്പ്, നീ മാപ്പ് ചെയ്യുന്നവനാണ്. ഇന്നക അഫൂൻ, നീ മാപ്പ് ചെയ്യുന്നവനാണ്. തുഹിബ്ബുൽ അഫ്വ, നീ മാപ്പ് ചെയ്യുന്നത് ഇഷ്ടമുള്ളവനാണ്. ഫഅഫു അന്നീ, എന്റെ തെറ്റുകൾ മാപ്പാക്കണേ റബ്ബേ, എന്റെ പാപങ്ങൾ മാപ്പാക്കണേ റബ്ബേ. അല്ലാഹുവേ, അല്ലാഹുവേ, സർവ പാപങ്ങളും പുറത്തു മാപ്പാക്കി നീ എന്റെ കൽബിനെ ശുദ്ധീകരിക്കണേ അല്ലാ.
എന്ന് അല്ലാഹുവിനോട് ദുആ ചെയ്യുക. രണ്ടാമത്തെ കാര്യം, സഹോദര സഹോദരി, മുഅ്മിനെ മുഅ്മിനത്തെ, ഇനിയുള്ള രാത്രികളിൽ ഈ ദുആ വർദ്ധിപ്പിക്കുക. മൂന്നാമത്തെ കാര്യം പെട്ടെന്ന് ഞാൻ പറഞ്ഞു പോകാം. മൂന്നാമത്തെ കാര്യം, വബ്കി അലാ ഖതീയതിക, നിന്റെ പാപങ്ങൾ ഓർത്തിട്ട് കരയുക. മൂന്ന്, പാപങ്ങളോർത്ത് കരയുക. വബ്കി അലാ ഖതീയതിക, നീ ചെയ്തു പോയ പാപങ്ങളോർത്ത് കരയുക. ഒന്ന്, റമദാൻ അനുകൂലമായി സാക്ഷി നിൽക്കാൻ ദുആ ചെയ്യുക. രണ്ട്, ഉറങ്ങ്. രണ്ട്, അല്ലാഹുമ്മ ഇന്നക അഫുവൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി എന്ന ദുആ വർദ്ധിപ്പിക്കുക, രാവും പകലും വർദ്ധിപ്പിക്കുക. മൂന്ന്, വബ്കി അലാ ഖതിയതിക, നിന്റെ പാപങ്ങളെ ഓർത്തിട്ട് കരയുക. ഓർത്താ പോരെ, പിന്നെ കരയുന്നതിന്? ഓർത്താൽ പോരെ, പിന്നെ കരയണതെന്തിനാണ്? അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. ഉസ്താദേ, ഓർത്താൽ പോരെ. ചില ആളുകൾ പറയും മനസ്സിലിങ്ങനെ ഓർത്താൽ പോരെ, പിന്നെ ആളുകളെ കാണാൻ കരയുന്നെന്തിനാ? മനസ്സിൽ സ്മരിച്ചാ പോരെ. നമ്മുടെ ഈ നാടുകളിൽ ധാരാളം തരീക്കത്തുകളുണ്ട്. സർവ്വ ബലാമുസീബത്തിലേക്ക് മനുഷ്യരെ കൊണ്ടുപോണ ചില തരീക്കത്തുകളുണ്ട്, അപകടകരമായ തരീക്കത്തുകളുണ്ട്. അതൊക്കെ നോക്കിയും കണ്ടുമൊക്കെ പുറകെ പോകാവൂ. ഇല്ലെങ്കിൽ അരുണാചലിൽ പോയി ആത്മഹത്യ ചെയ്യേണ്ട കൂട്ടത്തിൽ നമ്മളുണ്ടാവും. എനിക്കിത് പറയാൻ മടിയൊന്നുള്ള ഒരാളൊന്നുമല്ല. തരീക്കത്തുകളുണ്ട്, യഥാർത്ഥ തരീക്കത്തുകളുണ്ട്, അതിന്റെ ശേഖന്മാരുണ്ട്. അവരെയൊക്കെ മനസ്സിലാക്കാതെ ലോകത്ത് കാണുന്ന സർവ്വ യൂട്യൂബിലും ഗൂഗിളിലും ചർച്ച ചെയ്തിട്ട് അതെല്ലാം കണ്ടിട്ട് അതിന്റെ പുറകെ പോയാൽ അരുണാചലിൽ പോയി ആത്മഹത്യ ചെയ്തതിന് ബ്ലാക്ക് മാജിക് എന്നാണ് പേരെങ്കിൽ നമ്മൾ ആത്മഹത്യ ചെയ്യുമ്പോൾ ഒരു അറബി പേരുണ്ടാവുന്നുള്ളൂ. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ആമീൻ പറയും മനുഷ്യന്മാരെ. ഒരു ടെക്കിയായ ചെറുപ്പക്കാരൻ ഒരിക്കൽ എന്നെ കാണണമെന്ന് പറഞ്ഞ് വിളിച്ചു വിളിച്ചവൻ എന്നെ കാണാൻ ഹംദാൻ ഫൗണ്ടേഷനിൽ വന്നു. കണ്ടിട്ട് അവൻ എന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഉസ്താദേ, എനിക്ക് ഞാൻ ധാരാളം തെറ്റ് ചെയ്ത ആളാണ്, നല്ല സാലറി, I T കമ്പനിയിൽ നല്ല സാലറി വാങ്ങിക്കുന്നവനാണ്, ദുബൈയിലാണ്. അവസാനം അവൻ എന്നോട് പറഞ്ഞു, ഉസ്താദേ, എനിക്കിനി ദുനിയാവ് വേണ്ട, എനിക്ക് ആഖിറം മാത്രം മതി. ഞാൻ പറഞ്ഞു, ഏതായാലും ഒരു കുട്ടി നന്നായല്ലോ പടച്ചോനെ, അവൻ കഴിച്ചിലായി കിട്ടിയല്ലോ. അവസാനാണ് പറഞ്ഞത്, ഉസ്താദേ, എനിക്കിനി ഉമ്മ വേണ്ട, വാപ്പ വേണ്ട, കുടുംബം വേണ്ട, വീട് വേണ്ട, ഞാനൊരു ഞാന് എനിക്ക് ഏതെങ്കിലും ഒരു മലയിൽ പോയിട്ട് ആളുകളുടെ കൂടെ പോയി ആരും ഇല്ലാത്തടത്ത് പോയി എനിക്ക് ഇബാദത്ത് ചെയ്യണം. അങ്ങനെ പറ്റിയ ഏതെങ്കിലും മലയുണ്ടോ? ആരും വരാത്ത മല. അപ്പൊ എനിക്ക് കാര്യം പിടികിട്ടി. അവന്റെ പുറകെ നിർത്തിയാ ചരിച്ച ഞാൻ ഇങ്ങനെ നോക്കി, എവിടെ നിന്നാണ് മോനെ നിനക്കിത് കിട്ടിയത്? അപ്പോഴാണ് യൂട്യൂബിൽ ഏതോ എവിടെയോ പാരീസിലോ ജർമ്മനിയോ ഉള്ള ഒരാളെ ഫോളോ ചെയ്യുകയാണ് ഇയാൾ. അയാൾ വലിയ ആത്മീയ നേതാവാണ്. പക്ഷെ ആളുകളോട് പറയുന്നത് ഉമ്മ വേണ്ട, ഉപ്പ വേണ്ട, കുടുംബം വേണ്ട, എല്ലാവരും ഏതെങ്കിലും ആടിനെയും പിടിച്ചുകൊണ്ട് മലയടിയിലേക്ക് പോയിക്കോളൂ. ഈ രീതിയിൽ ചെറുപ്പക്കാരുടെ ചിന്താഗതികളെ സ്വാധീനിക്കുന്ന അപകടകരമായ ഓരോന്നും നമ്മുടെ യൂട്യൂബുകളിലുണ്ട്. പോയി തബാക്കു നിങ്ങൾ കരയുന്നത് പോലെ അഭിനയിക്കണേ. നിങ്ങൾക്ക് കരയാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾ കരയുന്നത് പോലെ അഭിനയിക്കണേ. അതുകൊണ്ട് സഹോദരാ, പാപങ്ങളോത്ത് കരഞ്ഞാല് രണ്ട് ഗുണമാണ്. ഒന്ന്, ഇല കൊഴിയുന്നത് പോലെ പാപങ്ങൾ ആയുസ്സിൽ നിന്ന് കൊഴിഞ്ഞു പോകും. രണ്ടാമത്തത് ഏതെന്നറിയോ? ഈ റമളാന്റെ അവസാനത്തെ പത്ത് അള്ളാഹു നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന പത്തത് ഐനാനി, രണ്ട് കണ്ണുകൾ നരകത്തിന്റെ തീയതിനെ തൊടുക പോലുമില്ല. രണ്ടേ രണ്ട് കണ്ണുകൾ, ആ കണ്ണുകളെ അള്ളാഹുവിനെ നരകത്തിന്റെ തീ ആ കണ്ണുകളെ തൊടില്ല. ആ കണ്ണുകളെ ഏതെന്നറിയോ? ഐനുൽ ബക്കത്തു മിൻ ഖശിയത്തില്ലാ, അള്ളാഹുവിനെ പേടിച്ചിട്ട് കരഞ്ഞ കണ്ണുകൾ, അള്ളാഹുവിനെ ഭയന്നിട്ട് കരഞ്ഞ കണ്ണുകൾ, പടച്ചവന്റെ പരലോകത്ത് കിട്ടുന്ന ശിക്ഷകളെ ഓർത്തിട്ട് കരയുന്ന കണ്ണുകളുണ്ടല്ലോ. നമ്മൾ വല്ലാതെ കരഞ്ഞവരല്ലേ? മക്കളെ ഓർത്ത് കരഞ്ഞിട്ടില്ലേ? മാതാപിതാക്കളെ ഓർത്ത് കരഞ്ഞിട്ടില്ലേ? കടബാധ്യത ഓർത്ത് കരഞ്ഞിട്ടില്ലേ? മാരകമായ രോഗം വന്നപ്പോ കരഞ്ഞിട്ടില്ലേ? നമ്മൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ടീമുകൾ തോറ്റപ്പ കരഞ്ഞവരല്ലേ? ഞങ്ങളോത്തിട്ട് കരയാൻ കഴിയണം. അതുകൊണ്ടാണ് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ, മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിലെ പള്ളിയിൽ ഇരിക്കുമ്പോ അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കലേക്ക് ഒരു ചെറുപ്പക്കാരൻ ഓടി വരുന്നുണ്ട്. ഖദ് സനൈതു യാ റസൂലല്ലാഹ്, നബിയെ, സാഹചര്യത്തിന്റെ ഒരു സമ്മർദ്ദത്തിന്റെ ഉള്ളിൽ പൈശാചിക ദുർബോധനത്തിന് വഴിപ്പെട്ട് ഞാൻ അറിയാതെ ഒന്ന് വ്യഭിചരിച്ചു പോയി നബിയേ. ഖദ് സനൈതു യാ റസൂലല്ലാഹ്. ആരാണ് വരുന്നത്? മദീനത്തെ അങ്ങാടിയിലെ കച്ചവടം നടത്തുന്ന, അങ്ങാടിയിലെ ഒരു കട നടത്തുന്ന ചെറുപ്പക്കാരന്, സുന്ദരനും സുമുഖനും സുശീലനും സത്യസന്ധനുമായ മക്കയിലെ മദീനയിലെ ഏറ്റവും സുന്ദരനായ ചെറുപ്പക്കാരിൽ ഒരാളായ മഹാനായ മാഇസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു. നമുക്കൊക്കെ ചിന്തിക്കാൻ കഴിയുന്നതിന് അപ്പുറത്തേക്ക് പരലോകത്തെക്കുറിച്ചുള്ള വേവലാതിയും നരകശിക്ഷയെക്കുറിച്ചുള്ള ഭയവും അവരുടെ ഹൃദയത്തെ അലട്ടിയപ്പോ അവരെത്തിച്ചേർന്ന മാനസികമായ ഔന്നത്യ വിധാനത്തെ സൂചിപ്പിക്കുന്ന ഒരു ചരിത്രമാണിത്. പലപ്പോഴും നമ്മൾ കേട്ടിട്ടുണ്ടെങ്കിലും റമളാൻ വിട പറയുന്ന നേരത്ത് നമ്മുടെ കൽബുകളെ ഒന്ന് ശുദ്ധീകരിച്ച് മദീനയിലെ സഹാബിയെ ചെയ്തു പോയെങ്കിലും ചെയ്തു പോയപ്പോഴാണ് ഓർമ്മ വന്നത്. ഇന്നല്ലദീന തഖൗ ഇദാ മസ്സഹും ത്വായിഫും മിനശ് ശൈത്വാനി ഫൈദാഹും മുബ്സിറൂൻ. ഖുർആൻ തന്നെ പറഞ്ഞതല്ലേ, തെറ്റ് ചെയ്യാത്തവരാരുമില്ല. പക്ഷേ തെറ്റ് ചെയ്തവന്റെ ഉള്ളിൽ തഖ്വയുള്ളവരാണെങ്കിൽ, നമസ്കാരമുള്ളവരാണ്, സക്കാത്ത് കൊടുക്കുന്നവരാണ്, ഹബീബിനെ ഇഷ്ടമുള്ളവരാണ്, ഇസ്ലാമിനെ പുൽകിയവരാണ്. അവരെങ്ങാനും മനുഷ്യനല്ലേ, മലക്കല്ലല്ലോ. തെറ്റെങ്ങാനും ചെയ്തു പോയാൽ ഇന്നല്ലദീന തഖൗ, ഒരണുമണിയോളം തഖ്വ ഹൃദയത്തിലുണ്ടെങ്കിൽ, ബോധമുണ്ടെങ്കിൽ ആ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തദക്കറു, അവർക്ക് ആ തെറ്റിനെ ഓർത്ത് പശ്ചാത്താപമുണ്ടാകും. പെങ്ങളെ, ഇതൊക്കെ കേട്ടാലും ആ തെറ്റിനെ ലാഘവത്വത്തോടെ നീ കാണുന്നുവെങ്കിൽ നിന്റെ ഹൃദയത്തിന്റെ ഉള്ളിൽ ചെയ്തു പോയ തെറ്റിനെ കുറിച്ചുള്ള പശ്ചാത്താപമില്ലെങ്കിൽ അതിന്റെ അർത്ഥം നിന്റെ ഹൃദയത്തിൽ അണുമണി തൂക്കം പോലും തഖ്വയില്ല, പടച്ചവനെ കുറിച്ചുള്ള പേടിയില്ല. ആ പടച്ചവനെ കുറിച്ചുള്ള പേടി ഉണ്ടാകേണ്ടത് വെറുതെ നാക്കിലും വാക്കിലുമല്ല. ഇസ്ലാം നിരോധിച്ചത് കൊണ്ട് സ്പ്രേ പോലും അടിക്കുന്നില്ല എന്ന് പറഞ്ഞ പെണ്ണുങ്ങള് പിന്നെ കാട്ടിക്കൂട്ടുന്ന പേക്കൂത്തുകൾ നമ്മൾ കാണുമ്പോ സഹോദരാ, നാക്കിലും വാക്കിലുമല്ല, ഹൃദയത്തിന്റെ ഉള്ളിലാണ് തഖ്വ. തഖ്വലില്ലാഹി മദാറു കുല്ലി സആദതി വത്തിബാഉ അഹ്വാ റഅസു ശർരി ഹബായിലാ. എല്ലാ വിജയത്തിന്റെയും അടിസ്ഥാനം അണുമണി തൂക്കം മിസ്കാലു ഹബ്ബത്തിൻ മിൻ ഖർദലിൻ, കൊഴിഞ്ഞു വീണ ഒരു ഇലയുടെ തണ്ടിന്റെ തൂക്കത്തിലെങ്കിലും തഖ്വ ഹൃദയത്തിലുണ്ടോ? തെറ്റ് ചെയ്താൽ പിന്നെ പിന്നെ കിടന്നാൽ ഉറക്കമില്ല. പടച്ചവനെ ചെയ്തല്ലോ അല്ലാ, പറ്റിപ്പോയല്ലോ റബ്ബേ. മായിസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇല്ല നബിയേ, ഞാൻ വ്യഭിചരിച്ചു. മായിസേ, നീ ആ പെണ്ണിന്റെ വിരലിൽ തൊട്ടതേ ഉള്ളായിരിക്കാം. ഇല്ല നബിയേ, നിങ്ങൾ തമ്മിൽ പരസ്പരം സ്പർശിച്ചതേ ഉള്ളാവാം, ശാരീരിക ബന്ധമുണ്ടായിട്ടില്ല. അള്ളാന്റെ റസൂല് ഒഴിവ് കഴിവ് പറഞ്ഞ് മായിസിന്റെ കുറ്റബോധത്തെ പരിശോധിക്കുമ്പോ മായിസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇല്ല യാ റസൂലല്ലാഹ്, ഞാൻ വ്യഭിചരിച്ചു എന്നത് ഉറപ്പാണ് നബിയേ. എഫ് ഐ ആർ വന്നിട്ടല്ല, കുറ്റപത്രം സമർപ്പിക്കപ്പെട്ടിട്ടില്ല. അവസാനം മായിസ് റളിയല്ലാഹു അൻഹുവിനെ അല്ലാഹുവിന്റെ റസൂൽ മദീനക്കപ്പുറത്തുള്ള മരുഭൂമിയിലോട്ട് നിർത്തി. ആ മരുഭൂമിയിൽ ഇപ്പോഴും മദീനയിൽ പോകുന്ന വഴിയിൽ മായിസ് റളിയല്ലാഹു അൻഹുവിന്റെ ശിക്ഷ നടപ്പാക്കിയ മരുഭൂമി കാണാം. കഴിഞ്ഞ വർഷം എന്റെ കൂടെ ഉംറക്ക് വന്നവരുമായിട്ടൊരു യാത്ര ചെയ്യുമ്പോ അതിലെ കടന്നു പോകും. അവരോട് ഈ സംഭവം വിവരിച്ചിട്ട് ഞാൻ പറഞ്ഞു, ഈ കാണുന്ന വിശാലമായ മണൽത്തരിയേടെന്നറിയോ? ഇത് മായിസ് മായിസ് റളിയല്ലാഹു അൻഹുവിനെ ഇറക്കി നിർത്തി. ആ ആളെ വ്യഭിചരിച്ചവരെ എറിഞ്ഞു കൊല്ലണമെന്നാണ് നിയമം. അള്ളാന്റെ റസൂൽ സഹാബത്തിനോട് എറിയാൻ പറയവേ, കല്ലുകൾ തങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാരന്റെ ശരീരത്തിലേക്ക് സഹാബത്ത് വലിച്ചെറിഞ്ഞ് മായിസ് റളിയല്ലാഹു അൻഹുവിന്റെ ശിരസിലേക്ക് മൂർത്ത കല്ലുകൾ വന്ന് വീഴുമ്പോ സഹാബത്തിന്റെ കൈകൾ സഹാബത്തുകള് കല്ലുകൾ എറിയുമ്പോ മായിസ് റളിയല്ലാഹു അൻഹുവിന്റെ ശരീരത്തിലൂടെ കല്ലുകൾ പതിച്ച സഹോദര സഹോദരേ, ഒരു പോലീസ് സ്റ്റേഷൻ ലോകത്ത് നിലവിലില്ലാത്ത കാലത്ത്, ഏതാണ്ട് തോർമ്മ ഒരു പോലീസ് സ്റ്റേഷൻ നിലവിലില്ലാത്ത കാലത്ത്, ഒരു എഫ് I R രേഖപ്പെടുത്താത്ത കാലത്ത്, ഒരാൾ പോലും എന്തിനു ചെയ്ത നീതി ഞാൻ പറഞ്ഞ് ശിക്ഷ ഏറ്റുവാങ്ങി മായിസ് റളിയല്ലാഹു അൻഹു ഓടുന്നുണ്ട് ആ ചെറുപ്പക്കാരൻ. ഖാലിദ് റളിയല്ലാഹു അൻഹു ഒരു കല്ലെടുത്തിട്ട് മായിസ് റളിയല്ലാഹു അൻഹുവിന്റെ ശരീരത്തിലേക്ക് ആന്നെറിയുമ്പോ ആ കല്ല് പോലും മായിസ് ഇബ്നു മാലിക്കിന്റെ നെറ്റിയിൽ കൊണ്ടിട്ട് നെറ്റി പൊട്ടിയിട്ട് രക്തമിങ്ങ് ചീറ്റിയൊഴുകി. എറിഞ്ഞ ഖാലിദ് റളിയല്ലാഹു അൻഹുവിന്റെ മുഖത്തേക്ക് മായിസ് റളിയല്ലാഹു അൻഹുവിന്റെ രക്തം ഇങ്ങനെ തെറിച്ചു വീണപ്പോ ആ പച്ചരക്തത്തിന്റെ ചുടുരക്തത്തിന്റെ ഒരു അരോചകമായ സ്മെല്ല് കാരണത്താൽ മായിസ് റളിയല്ലാഹു അൻഹുവിന്റെ രക്തം മുഖത്ത് തെറിച്ചപ്പോ ഖാലിദ് റളിയല്ലാഹു അൻഹു പുറം കൈ കൊണ്ട് ഛേ എന്ന് പറഞ്ഞിട്ടങ്ങ് തുടച്ചു മാറ്റി. ഒരു വ്യഭിചാരിയുടെ രക്തമല്ലേ മുഖത്ത് തെളിച്ചത്. മദീനത്തെ പള്ളിയുടെ മുറ്റത്തിരിക്കുന്ന അല്ലാഹുവിന്റെ റസൂൽ ഈ കാഴ്ച കാണുന്നുണ്ട്. ഹബീബായ നബി തങ്ങൾ ആ സമയത്ത് മായിസ് റളിയല്ലാഹു അൻഹു വെട്ടയേറേറ്റ് താഴെ വീണ് രക്തം തടം തല്ലിയാ തൊടുകി. അല്ലാഹുവിന്റെ റസൂൽ പോയി താങ്ങിയെടുത്തിട്ട് അവിടുത്തെ ഹുജറത്ത് ശരീഫയില് തന്റെ മടിയിലേക്ക് മായിസ് റളിയല്ലാഹു അൻഹുവിനെ കടത്തി. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മായിസ് റളിയല്ലാഹു അൻഹുവിന്റെ രക്തം കയ്യിലൂടെ ഒഴുകുമ്പോ ഖാലിദ് അൻഹുവിനോട് പറഞ്ഞു പത്ര ഖാലിദേ, എന്നെ മായിസിന്റെ ശരീരത്തിന്റെ രക്തം നിന്നെ മുഖത്ത് തെറിച്ചപ്പോ നീ തുടച്ചു മാറ്റിയല്ലേ, എന്നാലും നിനക്കറിയോ ലക്കത്താപമായിസു ലക്കാപമായിസു ലക്കത്താപമായിസു, എന്റെ മായിസിപ്പ തെറ്റ് ചെയ്തെങ്കിലും തൗബ ചെയ്ത് പരിശുദ്ധനായി. ഈ മായിസിപ്പ ചെയ്ത തൗബയുടെ പ്രതിഫലം മക്കയിലെ എഴുപത് അവിശ്വാസികൾക്ക് വീതിച്ചു കൊടുത്താൽ അവരെ മുഴുവൻ സ്വർഗത്തിലെത്തിക്കാൻ കഴിയുന്ന പ്രതിഫലം എന്റെ മായിസിനുണ്ട് എന്ന് അള്ളാന്റെ റസൂല് പറഞ്ഞിട്ട് മായിസ് റളിയല്ലാഹുവിന്റെ സക്കറാത്തിൽ പെടയുമ്പോ ഹബീബിന്റെ വിരലിലേക്ക് വിരൽ ചേർത്ത് വെച്ച് മായിസ് റളിയല്ലാഹു അൻഹു യാ റസൂലല്ലാഹ്, എന്തേ മായിസേ, വേദനിക്കുന്നോ മായിസേ? അല്ല നബിയേ, അവിചാരിതമായിട്ടൊരു തെറ്റ് ചെയ്തപ്പത് ബോധ്യം വന്നപ്പോ ഞാൻ തൗബ ചെയ്തിട്ടുണ്ട്. ഈ ആളുകളെ കല്ലേറ് കൊണ്ടെന്റെ ശരീരം പിടഞ്ഞിട്ടുണ്ട് നബിയേ, വേദനയേറെ സഹിച്ചിട്ടുണ്ട് നബിയേ. ഞാനിതാ വിട പറയാൻ പോകുന്നു. ആ പോകുന്ന സമയത്ത് എന്റെ മനസ്സിലൊരു വലിയ അസ്വസ്ഥതയും അങ്ങയുടെ നാവിൽ നിന്ന് എനിക്കതിന് മറുപടി കിട്ടണം. എന്താണ് മായിസേ, ഞാനിവിടെ നിന്ന് മരിച്ചിട്ട് നാളെ പരലോകത്ത് പടച്ച റബ്ബിന്റെ മുമ്പിൽ പോകുമ്പോ ഞാൻ ഈ തെറ്റ് ചെയ് ചെയ്ത തെറ്റിന് നാളെ അവിടെയും നരകത്തിന്റെ ശിക്ഷ അനുഭവിക്കേണ്ടി വരുമോയാ റസൂലുള്ളാഹ്? അതല്ല, ഞാനിവിടെ അനുഭവിച്ച വേദന കരിങ്കൽ ചീളുകൾ എന്റെ പച്ചമാംസത്തിലേക്ക് തുളച്ചു കയറുമ്പോ ഞാൻ അനുഭവിച്ച വേദന ഇതിനു മതിയാകുമോ? അതല്ല, നാളെ പരലോകത്തെത്തുമ്പോ അതിന്റെ തീനാളെങ്കിലും എന്റെ ശരീരം വെന്തുരുകുമോ നബിയേ എന്ന് മായിസ് റളിയല്ലാഹു അൻഹു ചോദിക്കുമ്പോ മായിസ് റളിയല്ലാഹു അൻഹുവിന്റെ ശിരസ്സെടുത്ത് തന്റെ വയറ്റിലേക്ക് ചേർത്ത് വെച്ച് ഹബീബായ നബി തങ്ങൾ പറയുന്നുണ്ട്, മായിസേ, ഇന്നല്ലാഹ ലാ യുഅദ്ദിബു ബിഅദാബൈനി, അല്ലാഹു ഒരു തെറ്റിന് രണ്ട് ശിക്ഷ കൊടുക്കില്ല. എന്റെ റബ്ബ് നീതിമാനാണ് മായിസേ, എന്റെ റബ്ബ് നീതിമാനാണ് മായിസേ. ലാ യുഅദ്ദിബു ബിഅദാബൈനി, ഒരു ശിക്ഷ ഒരു തെറ്റിന് രണ്ട് ശിക്ഷ കൊടുക്കുന്നതില്ല എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ. സഹോദരങ്ങളെ, വബക്കി അലാ ഖതിയതിക, ചെയ്തു പോയ പാപങ്ങളോർത്തിട്ട് ആയുസ്സിൽ ഒരു പ്രാവശ്യമെങ്കിലും വന്ന് ആത്മാർത്ഥമായ കരയെ, നീ ചെയ്ത തെറ്റിന്റെ ആഴയിലെ തിളച്ചു മറിയുന്ന മണലിന്റെ മുകളിൽ നിന്ന് കാലിലെ ചെരുപ്പില്ലാതെ ആ മണലിൽ കിടന്നിട്ട് ചുറ്റുപടുത്ത മണലെടുത്തിട്ട് നിന്റെ തലയിലേക്ക് വാരി നിന്റെ മുടിയിൽ പിടിച്ചിങ്ങനെ വലിച്ചിട്ട് പടച്ചോനോട് പറയണം, അല്ലാഹുവേ, ചെയ്തു പോയ തെറ്റുകൾ ഓരോന്നോരോന്ന് എടുത്തെടുത്ത് പറയണം. ഞാൻ നീയുമല്ലാതെ മറ്റൊരാളില്ല റബ്ബേ, നമ്മൾ രണ്ടുപേരല്ലാതെ മറ്റൊരാൾ കേൾക്കുന്നില്ല റബ്ബേ. എന്നിട്ട് അല്ലാഹുവിനോട് പറയണം, അല്ലാഹുവേ, പൊറുക്കന്റെ പാപം സയ്യിദി വെറുക്കാതെ, പൊറുക്കുന്നവനാരുണ്ട് നീ അല്ലാതെ. നീ എനിക്ക് പൊറുക്കണേ റബ്ബേ, നീ എനിക്ക് പൊറുത്തു തന്നില്ലെങ്കിൽ ആരോട് ഞങ്ങൾ ചോദിക്കും റബ്ബേ, എനിക്ക് പൊറുത്തുറാ അല്ലാ. അങ്ങനെയല്ലേ നമ്മൾ ചോദിക്കേണ്ടത്? സ്വർഗത്തിലെ വിലക്കപ്പെട്ട പഴം കടിച്ചിട്ട് ഭൂമിയിലേക്ക് പുറത്താക്കപ്പെട്ടപ്പോ നമ്മുടെ ആദം നബി ഹവ്വാ ബീബി കരഞ്ഞതെങ്ങനെയാണോ? റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ളലംനാ അൻഫുസനാ, പടച്ചവനെ തെറ്റ് ചെയ്തു പോയി റബ്ബേ, വഇല്ലം തഗ്ഫിർ ലനാ, നീ പൊറുത്തു തന്നില്ലെങ്കിൽ പൊറുക്കണേ അല്ലാ, പൊറുത്തു തരണേ അല്ലാ, മാപ്പാക്കണേ റബ്ബേ. വഇല്ലം തഗ്ഫിർ ലനാ, നീ ഞങ്ങൾക്ക് പൊറുത്തു തന്നില്ലെങ്കിൽ, വതർഹംനാ, നീ ഞങ്ങൾക്ക് കരുണ കാണിച്ചില്ലെങ്കിൽ, ലനകൂനന്ന മിനൽ ഖാസിരീൻ, ഞങ്ങളെക്കാൾ നട്ടം ഈ ലോകത്താർക്ക് സംഭവിക്കില്ല അല്ലാ. നമ്മുടെ വാപ്പയും ഉമ്മയും അങ്ങനെയാണ് കരഞ്ഞത്. അതുകൊണ്ട് ആദമിന്റെ മക്കളെ, തെറ്റ് ചെയ്തു പോയാൽ റബ്ബിനോട് കരയണം. വഇല്ലം തഗ്ഫിർ ലനാ, പുറത്തു തന്നില്ലെങ്കിൽ, വതർഹംനാ, ഞങ്ങളോട് കരുണ കാണിച്ചില്ലെങ്കിൽ, ലനകൂനന്ന മിനൽ ഖാസിരീൻ, ഞങ്ങൾ നഷ്ടപ്പെട്ടു പോകുമല്ലാ. ആ രീതിയിൽ കരയണം. ഇനി വർദ്ധിപ്പിക്കേണ്ട മൂന്നാമത്തെ കാര്യം, വബ്കി അലാ ഖതിയതിക, പാപങ്ങളെ ഓർത്ത് കരയുക. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ പറയ്. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. എറിയാൻ പറഞ്ഞാൽ എറിയാൻ ആരുടെയൊക്കെ കൈയാണ് പൊന്തുക? മനുഷ്യ ജീവിതത്തിൽ പാപം സഹജമാണ്. പക്ഷേ കുല്ലു ബനി ആദമ ഖത്താഊൻ, ആദമിന്റെ മക്കളെല്ലാം തെറ്റ് ചെയ്യുന്നവരാണ്. ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ, ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ആദമിന്റെ മക്കളെല്ലാം തെറ്റ് ചെയ്യുന്നവരാണ്, പക്ഷേ തെറ്റ് ചെയ്തവരിൽ നല്ലവരുണ്ട്. വഖൈറുൽ ഖത്താഈന തവ്വാബൂൻ, തെറ്റ് ചെയ്തിട്ട് പശ്ചാത്തപിക്കുന്നവരാണവർ. തെറ്റ് ചെയ്യുന്നവർ ധാരാളമാണ്, പക്ഷെ തെറ്റ് ചെയ്തവരിൽ നല്ലവരുണ്ട്. അവർ തെറ്റ് തെറ്റാണെന്നറിയുന്നവരാണ്. നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം തെറ്റിനെ തെറ്റായി നമ്മൾ അംഗീകരിക്കുക എന്നുള്ളതാണ്. ഞാൻ ചെയ്തിട്ടില്ല, നീ ചെയ്ത തെറ്റാണ്. ഈ നിഷേധം വലിയ പ്രശ്നമാണ്. ഞാൻ ചെയ്തു, ആ സമ്മതിക്കലാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഈ ഏ ഞാൻ ചെയ്തിട്ടില്ല. എടാ നീ കള്ളു കുടിച്ചില്ലെന്ന്, പിന്നെ അത് ഇബ്ലീസ് ചതിച്ചതാ. അപ്പഴും പ്രതി അവനല്ല. കള്ളു കുടിച്ചോ എന്ത് പറ്റി? ഇബ്ലീസ് ചതിച്ചു. അപ്പോഴും ഒന്നാം ഇബ്ലീസ് ഒന്നാം പ്രതി, ഈ കാക്ക രണ്ടാം പ്രതിയാണ്. എടി പെണ്ണെ, അത് തസ്ബീഹ് പരിഷ്കരിക്കുന്ന ആരാ? അപ്പൊ ഇബ്ലീസ് ചതിച്ചു. ഇബ്ലീസ് ആരാ? നമ്മൾ തന്നെ. ഇബ്ലീസ് ആരാന്നറിയണമെങ്കിൽ നമ്മൾ കണ്ണാടി എടുത്ത് നോക്കിയാൽ മതി. ചങ്ങമ്പുഴ പറഞ്ഞതുപോലെ ഞാനൊരു ഗന്ധർവനോ സൂക്ഷിച്ചു നോക്കി ഞാനൊരു അത്യുഗ്ര വേതാളമല്ലേ എന്ന് പാടിയ മാതിരി നമ്മൾ സൂക്ഷിച്ചു നോക്കുമ്പോൾ നമ്മൾ ഗന്ധർവനല്ല, നമ്മൾ വേതാളമാണ്.
ഞാനൊരു ഗന്ധർവനോ സൂക്ഷിച്ചു നോക്കി ഞാനൊരു അത്യുഗ്ര വേതാളമല്ലേ എന്ന് ചങ്ങമ്പുഴ പാടുന്നു. ചങ്ങമ്പുഴ വൈലോപ്പിള്ളി. നമ്മൾ നന്നായിട്ട് കണ്ണാടി നോക്കിയ ഈ ബിലീസ് നമ്മൾ തന്നെയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, മൂന്നാമത്തെ കാര്യം എത്ര കാര്യം പറഞ്ഞു? പണ്ടൊക്കെ ഈ ചെവികളെ കയറിയാല് ആ ചെവികളെ ഇറങ്ങി. ഇപ്പൊ കുറച്ചുകൂടി ഫൈവ് ജി ആയതിനു ശേഷം ഈ ചെവികളെ കേട്ടാല് ഈ ചെവികളെ തന്നെ അപ്പുറത്തോട്ട് ഒരു പോകും.